വലിയ രസകരവും കൗതുകരവുമായൊരു ചോദ്യമുണ്ട്. ക്ഷേത്രങ്ങളിൽ ആന ചവിട്ടി ഒന്നോ രണ്ടോ മൂന്നോ നാലോ ആളുകൾ മരണപ്പെടുന്നു. ഒരു വർഷം ചിലപ്പോൾ ഈ ക്ഷേത്രത്തിനായി കൊണ്ടുവരുന്ന ആനകൾ ചവിട്ടി ഒരു 10 പേര് മരിക്കുമായിരിക്കും. മരിച്ചുകൂടാത്തതാണ്, അതിനെ ചെറുതാക്കി കാണിക്കുമല്ല. പക്ഷേ അപ്പം തന്നെ നിയമം കർശനമാക്കണമെന്നും അത് വലിയ വിഷയമാണെന്നും പരിസ്ഥിതിവാദികൾ, ആരോഗ്യവാദികൾ, സമാധാനവാദികൾ അടക്കമുള്ളവരൊക്കെ രംഗത്തിറങ്ങും. അത് രംഗത്തിറങ്ങുന്നതിൻ്റെ കാര്യം പ്രത്യേകിച്ച് ആനയുമായി എന്തെങ്കിലും ഇടപാടുള്ളതുകൊണ്ടോ ആനയുമായി എന്തെങ്കിലും വിവാഹബന്ധമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കുടുംബ ബന്ധമോ ഉള്ളതിൻ്റെ വൈരാഗ്യമൊന്നും അല്ലല്ലോ. മനുഷ്യർ മരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാരണമെന്നാണ് ഞാൻ മനസ്സിലാക്കൽ. അങ്ങനെയാണെങ്കിൽ ഈ മദ്യവും മൂലം ഇത്രയോ ആളുകൾ മരിച്ചിട്ടും എന്തേ അതിൻ്റെ വിഷയത്തിൽ ആരും ആത്മാർത്ഥമായി ഒരു ശ്രമം നടത്താത്തത്, ഇത്തരമൊരു പ്രസ്താവന എടുക്കാത്തത്? അത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മളീ പല വാർത്തകളും ദുരന്തങ്ങളും കേരളത്തിലുണ്ടാവുമ്പോൾ തലയിൽ കൈവച്ച് ഞെട്ടിത്തരിക്കും, പൊട്ടിത്തെറിക്കും, വലിയ ദുഃഖത്തിലാവും. ഇപ്പം കഴിഞ്ഞ ദിവസം തന്നെ ഈ വാർത്ത കണ്ട് വല്ലാതെ വിഷമിച്ചു പോയവരുണ്ട്. നമ്മുടെ പ്രതിപക്ഷ നേതാവൊക്കെ വളരെ വികാരപരമായി അദ്ദേഹം സംസാരിച്ചു. ആ സംസാരം, സംഭാഷണം സാമൂഹ്യ മാധ്യമങ്ങളിലുണ്ട്. ഒരാൾ പോലും ഇതിനെയൊന്നും അനുകൂലിക്കുന്നില്ല എന്നുള്ളതാണ്. ഇത്തരം കാര്യങ്ങളെ ഒന്നും അനുകൂലിക്കുന്നില്ല. ഈ ദുരന്തത്തെ എതിർക്കുന്നു, ഞെട്ടുന്നു, തളരുന്നു, ഇതൊക്കെ ചെയ്യുന്നു. ഏതാനും നാളുകളായി കേരളത്തിൽ ഉയർന്നു നിൽക്കുന്ന വലിയൊരു സംഗതിയാണ് ആന മൂലം ആളുകൾ മരിക്കുന്നത്. ആനയെ നാട്ടിൽ കൊണ്ടുവന്ന് എഴുന്നള്ളത്തോ നേർച്ചയോ ഒക്കെ കൊണ്ടുവന്ന് തൂക്കിയെറിഞ്ഞ് ദൂരോട്ട് ആളുകൾ തെറിച്ച് വീണ് മരിച്ചു പോകുന്ന ഒരു സ്ഥിതിവിശേഷം. ആ സംഭവം ഉണ്ടാകുമ്പോൾ കേരളത്തിൽ വലിയ സംഭവമാവും, അത് വലിയ ചർച്ചയാവും, വലിയ വിവാദപരമായ പല പ്രസ്താവനകളും വരും, പൊതുതാൽപര്യ ഹർജികൾ പോവും, ഇങ്ങനെയൊക്കെ പോവും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അതിൻ്റെ മേൽ അത്രത്തോളം ജാഗ്രത പുലർത്തുന്നവർ ഈ മദ്യമെന്ന് പറയുന്ന സാമൂഹ്യ വിപത്തിന് നേരെ മൗനം പാലിക്കുകയല്ലേ ചെയ്യുന്നത്? ക്രൂരമായ മൗനം. ഒന്ന് ആലോചിച്ച് നോക്കൂ. വ്യാപകമാകുന്നതിനെതിരെ നമുക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടോ? എവിടെങ്കിലും തുടങ്ങുന്നതിനെതിരെ അഭിപ്രായ വ്യത്യാസമുണ്ടോ? എന്തെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങൾക്കെതിരെ അഭിപ്രായ വ്യത്യാസമുണ്ടോ? ഒന്നുമില്ല. പേരിനെവിടെങ്കിലുമൊക്കെ ആണ്ടോടാണ്ട് ലഹരി വിമുക്ത ദിനം അല്ലെങ്കിൽ മദ്യം വർജിക്കൂ, മനുഷ്യനാകൂ എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചേക്കുന്നതിനപ്പുറത്ത് ആരെങ്കിലും പറയുന്നോ? യഥാർത്ഥത്തിൽ അത് പൂർണ്ണമായി നിർത്തി എന്ന് പറഞ്ഞ ആളിനെ ഒരുപാട് കാരണങ്ങൾ നിർത്തി അബദ്ധനാക്കി ഭിത്തിയിൽ പറ്റിക്കുകയല്ലേ ചെയ്തത്? മലയാളി പഠിച്ചോ? ഇതുമൂലം നടക്കുന്ന ദുരന്തങ്ങൾക്ക് വല്ല കണക്കുണ്ടോ? ഈ വാർത്തകൾക്ക് വല്ല പ്രാധാന്യമുണ്ടോ? ഇന്നൊരു കായികാധ്യാപകനെ കൂടെ കുടിച്ചാൾ തെള്ളിയിട്ടു, അദ്ദേഹം മരണപ്പെട്ടു എന്ന് കേട്ടപ്പോഴാണ് എനിക്ക് തോന്നിയത്. നല്ല ആരോഗ്യവാനും സുന്ദരനുമായ ഒരു കായിക അധ്യാപകൻ, അദ്ദേഹം കഴിച്ചിട്ടുണ്ടായിരുന്നോ എന്ന് എനിക്കറിയില്ല, വാർത്തയിലില്ല. ഏതായാലും ഒറ്റത്തെള്ളിനാൾ മരിച്ചു. ഈ വേറെ ഓരോ രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ ഈ മരണത്തിൻ്റെ കാരണങ്ങൾ പഠിക്കും, ഭയങ്കര ഫോറൻസിക് സ്റ്റഡിയൊക്കെ നടത്തും, സൈക്കോളജിക്കൽ സ്റ്റഡി നടത്തും, ഒരു ടീം കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യും, കാര്യകാരണങ്ങൾ പഠിക്കും. ഇപ്പം തന്നെ വലിയൊരു പഠനാർഹമായ വിഷയമാണ് ഈ അഫാൻ്റെ ദുരന്തം. സർക്കാർ അത് അത്തരത്തിലെടുക്കുമെന്ന് എനിക്കറിയില്ല. കാരണം വളരെ വിദഗ്ധരായ ആളുകളെ വെച്ച് ഒരുപാട് കാരണങ്ങൾ പറയുന്നുണ്ട്. സാമ്പത്തിക കാരണങ്ങൾ പറയുന്നുണ്ട്, ലഹരിയുടെ അഡിക്ഷൻ പറയുന്നുണ്ട്, പിന്നെന്താണ്, 3 പേരോട് പക, 3 പേരോട് സ്നേഹം, 6 പേരെയും വെട്ടിക്കൊന്നു എന്നൊക്കെ പറയുന്ന പുതിയ കാലത്തിൻ്റെ രസതന്ത്രമുണ്ടല്ലോ, നമുക്കൊരിക്കലും മനസ്സിലാവാത്ത രസതന്ത്രം. സ്നേഹം പ്ലസ് പക സമം ചെറിയ സ്നേഹമായി കുറയേണ്ടതാണ്. കാരണം സ്നേഹത്തിനകത്തേക്ക് പക ചേർക്കുമ്പോൾ ഇപ്പം സ്നേഹം പ്ലസ് സ്നേഹം സമം ക്രൂരത എന്ന് പറയുന്ന പുതിയ കാലത്തിൻ്റെ സമവാക്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. കഷ്ടമാണ്, ദയനീയമാണ്.